ഭീകരതയുടെ എല്ലാ രൂപങ്ങളെയും പ്രകടനങ്ങളെയും ദൃഢമായി എതിർക്കേണ്ടതുണ്ട്. ആരെയും പിന്നിലാക്കരുത് എന്ന ഐക്യരാഷ്ട്രസഭ പൊതു അസംബ്ലി സമ്മേളനത്തെ പ്രമേയത്തിന്റെ പശ്ചാത്തലത്തിൽ ബഹുമുഖ വാദം പരിഷ്കരിക്കാൻ എസ് ജയശങ്കർ ആഹ്വാനം ചെയ്തു. ഫലപ്രദവും കാര്യക്ഷമവും കൂടുതൽ പ്രാതിനിധ്യവുമുള്ള ഐക്യരാഷ്ട്രസഭയുടെ അനിവാര്യതയും വിദേശകാര്യമന്ത്രി എടുത്തു പറഞ്ഞു. ബയ്റുത്തിലെ ഇസ്രയേൽ ആക്രമണത്തിൽ ഹസൻ നസ്രള്ള കൊല്ലപ്പെട്ടതായി ഹിസ്ബുള്ള സ്ഥിരീകരിച്ചു. ലബനനിലെ സായുധ സംഘമായ ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്റല്ലയെ വധിച്ചതായി ഇസ്രയേൽ സൈന്യം നേരത്തെ അറിയിച്ചിരുന്നു. അതിനിടെ പശ്ചിമേഷ്യയിൽ സംഘർഷം കനക്കുകയാണ്. ഹസൻ നസ്റല്ലയെ ലക്ഷ്യമിട്ട് തെക്കൻ ബെയ്റൂട്ടിലെ ദഹിയയിൽ ഇസ്രയേൽ നടത്തിയ കനത്ത മിസൈൽ ആക്രമണത്തിൽ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. വൻ സ്ഫോടനങ്ങളോടെ 4 കെട്ടിട സമുച്ചയങ്ങൾ തകർന്നടിഞ്ഞു. ഹിസ്ബുല്ലയുടെ സെൻട്രൽ കമാൻഡ് ആസ്ഥാനം ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. ഒരു മരണം സ്ഥിരീകരിച്ചു. 50 പേർക്ക് പരിക്കേറ്റു.